കേരളത്തിൽ മഴയ്ക്ക് സാധ്യത. കർണാടക മുതൽ മാന്നാർ കടലിടുക്ക് വരെ ന്യൂനമർദ്ദ പാത്തി നിലനിൽക്കുന്നു. വടക്കൻ കേരളത്തിലും തെക്കൻ കേരളത്തിലുമായിരിക്കും മഴ ലഭിക്കുക. വൈകുന്നേരവും രാത്രിയിലുമായിട്ടായിരിക്കും മഴ ലഭിക്കുക. ഇടിമിന്നലോടുകൂടിയ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ ഇടിമിന്നലുള്ളപ്പോൾ തുറസായ സ്ഥലങ്ങളിലോ ടെറസിൻ്റെ മുകളിലോ നിൽക്കരുത്. ഈ സമയം കുളിക്കുകയോ ടെലിഫോൺ ഉപയോഗിക്കുകയോ ചെയ്യരുത്. ജനലുകളുടെയും വാതിലുകളുടെയും സമീപത്തെ നിൽക്കരുതെന്നും അറിയിച്ചു. തെക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടൽ, വടക്ക് കിഴക്കൻ അറബിക്കടൽ എന്നിവിടങ്ങളിൽ മണിക്കൂറിൽ 65 കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റിന് സാധ്യത. വീണ്ടും ലോകം യുദ്ധത്തിലേക്ക്. ഉക്രൈന് പിന്നാലെ റഷ്യ പോളണ്ടിലേക്ക് യുദ്ധം പ്രഖ്യാപിക്കുന്നു. റഷ്യയുടെ 95 ഡ്രോണുകൾ പോളണ്ടിൻ്റെ അതിർത്തിയിൽ പ്രവേശിച്ചു. 10 ഡ്രോണുകൾ പോളണ്ട് വെടിവെച്ചിട്ടതായി റിപ്പോർട്ടുകൾ. നാറ്റോ സഖ്യം നിർണായക തീരുമാനം ഉടനെടുക്കും. അതീവ ജാഗ്രതയിൽ ലോകം.